Suriya 47 സൂര്യയുടെ 47-ാമത് സിനിമയാണ് മലയാളം ഡയറക്ടറായിട്ടുള്ള ജിത്തു മാധവൻ ഡയറക്ട് ചെയ്യുന്ന സൂര്യ 47. 2-3 ദിവസം മുമ്പ് പടം ഒഫീഷ്യലായി അനൗൺസ് ചെയ്തിരുന്നു. കേരളത്തിൽ വെച്ച് നടക്കുന്ന ഒരു പ്രോപ്പർ തമിഴ് പടം, അതാണ് സൂര്യ 47. പടത്തിന്റെ ഇത് കേരളത്തിൽ വെച്ച് നടക്കുന്ന ഒരു കഥയായതുകൊണ്ട് തന്നെ നിലവിൽ ഒഫീഷ്യലായി കൺഫേം ചെയ്ത മലയാളം കാസ്റ്റ് കൂടാതെ വേറെയും ഒരുപാട് ആർട്ടിസ്റ്റുകൾ ഈ പടത്തിലുണ്ടാവും. പിന്നെ നസ്രിയാണ് ഈ പടത്തിൽ സൂര്യക്ക് നായികയായി വരുന്നത്. നസ്ലിനും മറ്റൊരു ലീഡിൽ ഈ പടത്തിലുണ്ട്. പിന്നെ തമിഴ് ആക്ടറായിട്ടുള്ള ആനന്ദ് രാജ്. ഇവരൊക്കെ കൂടാതെ ഒരു ചെറിയ ക്യാമിയോ റോളില് നമ്മുടെ ഫാഫ ഉണ്ടാവും. പക്ഷെ അത് അവർ ഒഫീഷ്യലായിട്ട് കൺഫേം ചെയ്തിട്ടില്ലെങ്കിലും ഉണ്ടെന്നാണ് നമുക്ക് കിട്ടിയ അപ്ഡേറ്റ്. സൂര്യയുടെ അഗരം സ്റ്റുഡിയോസ് ആദ്യമായി നിർമ്മിക്കുന്ന ഒരു പടം കൂടിയാണ് സൂര്യ 47. ജിത്തു മാധവൻ ഡയറക്ഷൻ, സുഷിൻ ശ്യാം മ്യൂസിക്, അങ്ങനെ മൊത്തം സൂര്യ ഒഴികെയുള്ള മൊത്തം ക്രൂ മലയാളികളാണ്. പടത്തിൽ നമ്മുടെ സൂര്യ ഒരു പോലീസ് ഓഫീസറായാണ് വരുന്നത്. തമിഴ്നാട്ടിൽ നിന്നും ഒരു കേസ് അന്വേഷണത്തിന്റെ ഭാഗമായി കേരളത്തിൽ നിന്നൊരു പോലീസുകാരൻ അതിലും വലിയൊരു വള്ളിയിൽ കയറി പിടിക്കുന്ന ഒരു കഥയാണ് പടത്തിന്റെതെന്ന് നേരത്തെ ഒരു അപ്ഡേറ്റ് വന്നിരുന്നു. അങ്ങനെയാണെങ്കിൽ അത്യാവശ്യം നല്ല രീതിയിൽ വർക്കൗട്ട് ആവാൻ സാധ്യതയുള്ള ഒരു സബ്ജക്റ്റ് ആണ്. പിന്നെ ജേണർ കോമഡി ആക്ഷൻ ത്രില്ലറും ജിത്തു മാധവൻ ഡയറക്ഷനും കൂടി ആവുമ്പോ അണ്ണൻ കമ്പാക്ക് അടിക്കും. ഒറ്റ കാര്യം, പോസിറ്റീവ് റെസ്പോൺസ് ആണ് വരുന്നതെങ്കിൽ കേരളത്തിൽ നല്ല രീതിയിൽ കളക്ഷൻ കയറും. ഇനി ഈ പടത്തിന്റെ ഭാഗത്തു നിന്ന് വന്നിട്ടുള്ള രണ്ട് പ്രധാനപ്പെട്ട അപ്ഡേറ്റുകളാണ്. അതിലാദ്യം പടത്തിന്റെ ബിസിനസ് ആണ്. 2 ദിവസം മുമ്പ് അനൗൺസ് ചെയ്ത പടത്തിന്റെ ബിസിനസിനെ പറ്റി ഇപ്പോഴേ പറയണമെന്ന് ചോദിച്ചാ ബിസിനസ് ഒക്കെ കഴിഞ്ഞ്. ഞെട്ടിയോ? പടത്തിന്റെ overseas music rights, digital rights ഇതൊക്കെ വിറ്റുപോയി. പടത്തിന്റെ ഷൂട്ട് പോലും തുടങ്ങിയിട്ടില്ല. കറുപ്പിന്റെ ബിസിനസ് നടക്കാതെ സൂര്യ കളിയാക്കുന്നവർ ഇതും കൂടി ഒന്ന് പരിഗണിക്കണം. ഇതൊരു സൂര്യ പടമാണ്. അപ്പോ സ്റ്റാർഡം ചോദ്യം ചെയ്യേണ്ട ആവശ്യമില്ല. അതിലല്ല കാര്യം, പടത്തിന്റെ ക്വാളിറ്റിയിലാണ്. അത് ഈ പടത്തിനുണ്ട്. അടുത്ത അപ്ഡേറ്റ് സൂര്യ 47 പ്രൊമോ. ഇപ്പോ സൂര്യ 47 സിനിമയുടെ ഒരു പ്രൊമോ ഷൂട്ടാണ് നടക്കുന്നത്. അതായത് പടത്തിന്റെ ഒരു ടൈറ്റിൽ പ്രൊമോയുടെ ഷൂട്ട്. അപ്പോ സൂര്യ 47 സിനിമയുടെ ഒരു ടൈറ്റിൽ പ്രൊമോയും ഉണ്ടാവും. പെട്ടെന്ന് വരുമോന്ന് അറിയത്തില്ല, കാരണം സൂര്യ 46-ന്റെ ടൈറ്റിൽ ടീസറൊക്കെ പെൻഡിങ്ങിലാ. അത് ഈ ക്രിസ്മസിനോ ന്യൂ ഇയറിനോ ഒക്കെ പുറത്തുവിടുമെന്നാണ് അറിയാൻ സാധിക്കുന്നത്. അപ്പൊ ഇത് പെട്ടെന്ന് പ്രതീക്ഷിക്കണ്ട. അടുത്തതും സൂര്യ പടങ്ങളുടെ അപ്ഡേറ്റ് ആണ്. അതും മലയാളത്തിൽ നിന്ന്. സൂര്യ 47 സൂര്യയുടെ ഒരു സാമ്പിൾ മാത്രമാണ്. സൂര്യ മലയാളത്തിൽ ഒരു വലിയ ഡയറക്ടർ ഹണ്ട് നടത്തിക്കൊണ്ടിരിക്കുകയാണ്. അതിലൊരു സാമ്പിൾ മാത്രമാണ് ഈ ജിത്തു മാധവൻ പടം. പുള്ളി കൂടാതെ സൂര്യയോട് മലയാളത്തിൽ നിന്ന് മറ്റു ചില ഡയറക്ടേഴ്സ് കൂടി കഥ പറഞ്ഞിട്ടുണ്ട്. അതിലൊന്ന് രാഹുൽ സദാശിവനും മറ്റൊന്ന് തരുൺ മൂർത്തിയാണ്. ഇതിൽ രാഹുൽ സദാശിവൻ പടമൊക്കെ കൺഫേം ആയി എന്നൊക്കെ അപ്ഡേറ്റ് വരുന്നുണ്ട്. പക്ഷെ ഉറപ്പിക്കാറായിട്ടില്ല. ഡിസ്കഷൻസ് ഒക്കെ നടക്കുന്നുണ്ട്. പിന്നെ ഇവർ മാത്രമല്ല, ലിസ്റ്റിൽ ബേസിൽ ജോസഫ് ഒക്കെ ഉണ്ട്. പുള്ളി ക്രാഫ്റ്റ് ആണ് നോക്കുന്നത്. അതിലും മലയാള ഫിലിം ഇൻഡസ്ട്രി രാജാവാ. സൂര്യ തുടങ്ങി വെക്കുന്നത് വലിയൊരു സംഭവമാണ്. എല്ലാവരും നോക്കുമ്പോൾ സൂര്യ മലയാളത്തിലെ ഡയറക്ടേഴ്സിനെയും എന്റെ ടീമിനെ വെച്ച് പടം എടുക്കുന്നു.
ഇത് സൂര്യയുടെ ഒരു പ്ലാനിന്റെ ഒരു വശം മാത്രമാണ്. ഇതിന് മറ്റൊരു വശം കൂടിയുണ്ട്. ഇന്ന് ഇന്ത്യൻ സിനിമയിലെ ഏറ്റവും നല്ല script writers, directors, art, music, cinematography, sound, അങ്ങനെ ഏത് മേഖല എടുത്താലും ടോപ്പിൽ നിൽക്കുന്ന ഒരു ഫിലിം ഇൻഡസ്ട്രി മലയാളമാണ്. ഞാൻ ഉദ്ദേശിച്ചത് സിനിമയുടെ ക്യാൻവാസ് അല്ല, ക്രാഫ്റ്റ് ആണ്. അവർ 100 കോടിക്ക് 200 കോടിക്ക് എടുക്കുന്ന പടങ്ങൾ നമ്മൾ അതിലും വൃത്തിക്ക് 10-30 കോടിക്ക് തീർത്തു കൊടുക്കും. അത്ര കിടിലൻ ടീം നമ്മുടെ മോളിവുഡിലുണ്ട്. ഇപ്പൊ മറ്റുള്ള ഇൻഡസ്ട്രികളിൽ VFX CGയിലൊക്കെ ചെയ്യുന്ന കാര്യങ്ങൾ അതിലും കുറഞ്ഞ ബഡ്ജറ്റിൽ അതിലും കിടിലായിട്ട് ചെയ്യാൻ കഴിവുള്ള ആർട്ട് ടീം നമുക്കുണ്ട്. ഈ ഇപ്പോഴത്തെ തന്നെ 2018 ലോകയൊക്കെ ഇതിന് ഏറ്റവും വലിയ എക്സാമ്പിളാണ്. മറ്റ് ഇൻഡസ്ട്രികളെ സിനിമകൾ വെച്ച് നോക്കുവാണെങ്കിൽ ബഡ്ജറ്റ് ചേർന്നു. അപ്പൊ സൂര്യ പോലൊരു ആക്ടറിന്റെ സിനിമകൾ എടുത്തു കഴിഞ്ഞാൽ ആവറേജ് ബഡ്ജറ്റ് 100 കോടിയായിരിക്കും. അതിൽ ഡയറക്ടർ, മ്യൂസിക്, അങ്ങനെ തന്നെ 10-30 കോടി പോകും. ഇപ്പോ ഇവിടെ ആകുമ്പോൾ ബഡ്ജറ്റ് കുറവ്, സ്വന്തം പ്രൊഡക്ഷൻ ആയതുകൊണ്ട് മാക്സിമം പ്രോഫിറ്റും, പിന്നെ അത്യാവശ്യം ബഡ്ജറ്റ് ഇറങ്ങി കഴിഞ്ഞാൽ ക്വാളിറ്റിയിൽ മോളിവുഡ് കത്തിക്കും. അപ്പോ പുള്ളി ആ ഒരു റൂട്ടിലേക്കാണ് പോകുന്നത്. സൂര്യയുടെ പോക്ക് ഇങ്ങനെ ആണെങ്കിൽ പുള്ളി ഒരു ചെറിയ സിനിമാറ്റിക് റവല്യൂഷൻ ഉണ്ടാക്കും. ജനുവരി 9-ന് വേൾഡ് വൈഡ് റിലീസ് ആകാൻ പോകുന്ന പൊങ്കൽ സ്പെഷ്യൽ ദളപതി പടമാണ് ജനനായകൻ. ദളപതിയുടെ ലാസ്റ്റ് റൈഡാണ്. അവർ പറയുന്ന വെച്ച് നോക്കുവാണെങ്കിൽ ലാസ്റ്റ് ഐറ്റം ആണ്. പിന്നെ എന്തെങ്കിലുമൊക്കെ ഉണ്ടോ എന്നൊക്കെ കറക്റ്റായിട്ട് അറിയത്തില്ല. ഇനിയൊരു വിജയ് സിനിമ ഉണ്ടോ ഇല്ലയോ എന്നൊക്കെ ജനനായകൻ ഓഡിയോ ലോഞ്ചിൽ എന്തായാലും അറിയാം. അതിനെന്തായാലും ഒരു തീരുമാനമാവും. ഇപ്പോ ജനനായകൻ സിനിമയുടെ ഭാഗത്ത് നിന്ന് ഒരു ചെറിയ അപ്ഡേറ്റ് എത്തിയിട്ടുണ്ട്. അപ്ഡേറ്റ് പടത്തിന്റെ കേരളത്തിലെ FDFSന്റെ ഭാഗത്തു നിന്നാണ്. ജനനായകൻ സിനിമയുടെ FDFS രാവിലെ 4 മണിക്ക് ആരംഭിക്കും. ബബ്ബബ്ബ ദിലീപേട്ടന്റെ ലീഡിൽ ലാലേട്ടന്റെ ക്യാമിയോയിൽ ഡിസംബർ 18 റിലീസ് എത്തുന്ന മലയാളത്തിലെ അടുത്ത ഏറ്റവും വലിയ റിലീസാണ് ബബ്ബബ്ബ. ഭയം, ഭക്തി, ബഹുമാനം. ഇപ്പോ പടത്തിന്റെ ഒഫീഷ്യൽ ട്രെയിലർ പുറത്തു വിട്ടിട്ടുണ്ട്. എല്ലാരും കണ്ടോ? ട്രെയിലർ കൊള്ളാം, നൈസ്. പോസിറ്റീവ് ആണെങ്കിൽ പോസിറ്റീവ് ആയാൽ ഈ പടം ഒരു വലിയ സംഭവമായിരിക്കും. ദിലീപേട്ടന്റെ കംബാക്കിനുള്ള എല്ലാ സാധനങ്ങളും ഉണ്ട്. അത് കറക്റ്റായിട്ട് അടിക്കണം. അമിത പ്രതീക്ഷ നല്ലതാണ്, മറ്റു രീതിയിൽ അത് ദോഷമാണ്. കാര്യം അവർ ഈ ടൈറ്റിലെ കൺഫേം ചെയ്യുന്ന ഒരു കാര്യമുണ്ട്, ലോജിക്ക് നോക്കി പടത്തിന് വരരുത്. ഇതിൽ കാണിക്കാൻ പോകുന്നത് അമ്മാതിരി പ്രാന്തായിരിക്കും. ചിലപ്പോൾ ഒരു പൊടിക്ക് ഫാന്റസിയും കാണാൻ സാധ്യതയുണ്ട്. അപ്പൊ പടം കാണാൻ പോകുമ്പോ ഇതൊക്കെ പ്രതീക്ഷ തന്നെ പോയി കാണുക. വേറെ എന്തെങ്കിലുമൊക്കെ പ്രതീക്ഷിച്ച് കയറി പോയിട്ട് അവസാനം കിളി ഉറങ്ങല്ലേ. ഈ ട്രെയിലറിൽ തന്നെ മനസ്സിലായി ഇതിൽ സ്പൂഫ് ഇട്ട് ഒരുപാട് കളി കളിച്ചിട്ടുണ്ട്. അത് കറക്റ്റായിട്ട് ക്രിഞ്ചാവാതെ മാച്ച് ആയാലും ടു കൺട്രീസ് ശേഷം നല്ലൊരു കോമഡി പടം കാണാം. അപ്പോൾ നമുക്കിനി ട്രെയിലറിലേക്ക് വരാം. സാധാരണ ട്രെയിലറിനേക്കാൾ ഡ്യൂറേഷൻ കുറവായിരുന്നു ഇതിന്റെ. ഏതാണ്ട് 1 മിനിറ്റ് 49 സെക്കൻഡ് മാത്രമേ ഉള്ളൂ. അവർ കൂടുതലായിട്ടൊന്നും റിവീൽ ചെയ്തിട്ടില്ല, സ്പോയിലർ ആവാതിരിക്കാൻ വേണ്ടിയാണ്. പക്ഷേ നമ്മൾ നോക്കും. ട്രെയിലർ തുടങ്ങുന്നത് ദിലീപന്റെ റേഡിയോ ഇൻഫോമിലൂടെയാണ്. പുള്ളി ഒരു കുറ്റവാളിയാണ്, പോലീസിനെ കറക്കുന്ന ഒരു കുറ്റവാളി, CID മൂസയിലെ സലീം കുമാറിനെയൊക്കെ പോലെ. പോലീസും ഇയാളും തമ്മിൽ നടക്കുന്ന ഒരു ടോം ആൻഡ് ജെറി പരിപാടിയാണ് ഈ പടം. പിന്നെ ദിലീപേട്ടന്റെ പഴയ കുറെ പടങ്ങളുടെ റെഫറൻസുകളും ഉണ്ട്. ഈ CID മൂസയിലെ കാറൊക്കെ കാണിക്കുന്നുണ്ട്. ചിലപ്പോ ഈ CID Musa ക്ലൈമാക്സിൽ ആ കാർ വെച്ച് കാണിച്ച പോലെ ഒരു മാരക പരിപാടി ഇതിലും കാണും. ഓ, അതൊക്കെ കിട്ടി കഴിഞ്ഞാൽ തിയേറ്റർ കത്തും. പിന്നെ ഈ പടത്തിൽ ദിലീപ് ക്യാരക്ടറിന് ഒരുപാട് ഫാൻസി കാറുകളുടെ കളക്ഷൻ ഉള്ളതായി കാണിക്കുന്നുണ്ട്. ഈ ഗില്ലി, മൂസ, ആർമർ ട്രക്ക്, പിന്നെ ഈ പയ്യ സിനിമയിലെ ലാൻസർ പോലൊരു വണ്ടി, അങ്ങനെ സിനിമകളിലെ കുറെ ട്രെൻഡ് വണ്ടികൾ ഈ പടത്തിന്റെ ഭാഗമാണ്. പിന്നെ അന്ന് വന്ന റൂമർ സോന സോന സോങ്ങിൽ ഫൈറ്റും.
അതും ഇവിടെ ഏറെക്കുറെ കൺഫേം ആയി. ദേ ഇവിടെ പോലീസുകാർ അടിക്കുമ്പോൾ ബാക്കിൽ ഒരു ഇടിവണ്ടിയിൽ പാട്ടിട്ടിരിക്കുന്നത് കാണാം. മേ ബി അത് സോന സോന സോങ് ആയിരിക്കും. ഇനി ലാലേട്ടൻ, ദിലീപേട്ടൻ ഒരു ആശാനായിട്ടാണ് ലാലേട്ടൻ വരുന്നത്. ആളൊരു ചെറിയ ഡോൺ സെറ്റപ്പ് ആണ്. പിന്നെ പുള്ളിയുടെ ഇത് വെറുതെ ഒരു ക്യാമിയോ ആവാൻ വഴിയില്ല. ഈ പടം തന്നെ റൺ ചെയ്യുന്ന എന്തെങ്കിലും ഒരു സംഭവം പുള്ളിയുടെ ലീഡായിരിക്കും. ഈ പടത്തെ ഗില്ലിയായിട്ട് കണക്ട് ചെയ്യുന്നത് തന്നെ ലാലേട്ടന്റെ ക്യാരക്ടറാണ്. ലാലേട്ടന്റെ സ്പേസിലാണ് ഈ പറഞ്ഞ ഗില്ലി യൂണിവേഴ്സ് ഒക്കെ കാണിക്കുന്നത്. പടത്തിൽ ലാലേട്ടൻ ഒരു സിമെന്റ് കമ്പനി മുതലാളി കൂടിയാവാൻ സാധ്യതയുണ്ട്. ഗില്ലി സിമെന്റ് എന്നൊക്കെ പറഞ്ഞൊരു സിമെന്റ് കാണിക്കുന്നുണ്ട്. പിന്നെ ആ കാറുകളും ലാലേട്ടനുമായിട്ട് ഒരു കണക്ഷൻ ഉണ്ടാവും. എന്തായാലും ഡീറ്റെയിൽ ആയിട്ട് ഡീകോഡിങ് പിന്നാലെ വരുന്നുണ്ട്. ഇപ്പൊ ഈ ട്രെയിലർ വന്ന ആ ഒരു എക്സൈറ്റ്മെന്റിൽ പെട്ടെന്ന് ഇതൊരു വീഡിയോ. അപ്പോ മെയിൻ പരിപാടി ലോഡിങ്.